നമ്മളിപ്പോ പടം കണ്ടില്ലേ, ഞാൻ അനുഭവിച്ച അതേ രീതിയിലാണ് പൃഥ്വിരാജ് സാർ ഇപ്പൊ ഇതിനകത്ത് അഭിനയിച്ചേക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയി പടം കാണും. പടം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയും.
ജീവിതം തന്നെ സിനിമയിലെ കൂടി കണ്ടപ്പോ എന്താ തോന്നി?
സന്തോഷം തോന്നി. കാരണം നമ്മുടെ ജീവിതമല്ലേ ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞില്ലേ, അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട്.
പൃഥ്വിരാജ് അഭിനയിച്ചിരുന്നതും ചേട്ടന്റെ ഒരു
നല്ല കാ- പൃഥ്വിരാജ് സാർ നല്ല കറക്റ്റായിട്ട് അഭിനയിച്ചേക്കുന്നത്.
രൂപമാറ്റവും കാര്യങ്ങളൊക്കെ.
പൃഥ്വിരാജ് സാർ ഇവിടെ ഇല്ല ഇപ്പൊ, അല്ല ഞാൻ അങ്ങനെ ഒരു കേൾക്കാനെങ്കിലും കൊടുക്കാൻ എനിക്ക് പറ്റില്ല. ആ
കാണണമെന്നുണ്ടോ പൃഥ്വിരാജിനെ ഇനി?
ആ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉണ്ട്. ഇപ്പൊ കാണും, പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണും, ഉറപ്പാണ്. പിന്നെ.
ശരി ശരി, ഓക്കെ.
സാറിന്
ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആഹ് നീണ്ട പതിനാറ് വർഷത്തെ കാത്തിരിപ്പ് ഒട്ടും തന്നെ വ്യർത്ഥമായില്ല എന്ന് നൂറ് ശതമാനം തെളിയിക്കുന്ന ചിത്രമാണ് ബ്ലെസി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു മുഖം, അഭിനയ പാടവം, തീക്ഷ്ണത നമുക്ക് ഇതിനകത്ത് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ എ ആർ റഹ്മാന്റെ സംഗീതത്തെക്കുറിച്ച്, മറ്റ് നടീനടന്മാർ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ അഭിനയത്തെക്കുറിച്ച് ആ, വളരെ മികച്ച കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. എൻ്റെ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് പകർന്നു കിട്ടിയ അനുഭവം നിശ്ചയമായിട്ടും അതിൻ്റെ പത്ത് മടങ്ങ് ആ, ഉജ്ജ്വലമായി മനോഹരമായി സിനിമയിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പുസ്തകം വായിച്ചു എന്ന കാരണത്താൽ നിങ്ങൾ ഒരിക്കലും ഈ സിനിമ കണ്ട് നിരാശരാവില്ല. കൂടുതൽ ഇഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ. എല്ലാ വായനക്കാരെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. നിശ്ചയമായിട്ടും ഈ സിനിമ കണ്ട് ഈ ഇതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് എന്തായിരുന്നു എന്ന്, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബ്ലെസിക്കും പൃഥ്വിരാജിനും എ ആർ റഹ്മാനും ഈ നടീനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു, ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയത്. Thank you, thank you very much, thank you.
പ്രതീക്ഷിക്കാമോ ഈ പടം?
പ്രതീക്ഷിക്കാം, നാഷണൽ അവാർഡ്, ഓസ്കാർ പ്രതീക്ഷിക്കാം നമുക്ക് ഇതിന്. ഓസ്കാർ ഫിലിമാണ്. റഹ്മാൻ സാറുടെ മ്യൂസിക്, പൃഥ്വിരാജ് സാറുടെ ഹാർഡ് വർക്ക്, ബ്ലസ്സി സാറിന്റെ ഡയറക്ഷൻ, ക്യാമറ വർക്ക് പൊളി. ഓസ്കാർ ഉണ്ട്.
വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ട്?
വിഷ്വൽസ് പൊളിയാണ്. ട്രാൻസിഷൻ സീൻസ് ഉണ്ട് കുറെ. ഒരു സ്പേസിൽ നിന്ന് പുള്ളിക്കാരന്റെ വാട്ടർ, പൃഥ്വിരാജ് സാർ വെള്ളം കുടിക്കുന്ന ഒരു സീൻ ഉണ്ട്, അതിൽ നിന്നൊരു ട്രാൻസിഷൻ ഷോട്ട് ഉണ്ട്, അതൊക്കെ നൈസാണ്. പിന്നെ അതേപോലെ ഒരു മണലിൽ നിന്ന് വെള്ളത്തിലേക്ക്, ആ, അതുപോലത്തെ കുറെ കുറെ ട്രാൻസിഷൻ ഷോട്ട്സ് ഉണ്ട്. ഏ, നമുക്ക് സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം ആ ഒരു ആർട്ട് വർക്ക്, ആർട്ട് ടീം എത്രത്തോളം നല്ലതായിട്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോ ഓസ്കാർ പ്രതീക്ഷിക്കാവുന്ന ഫിലിമാണ്, മലയാളത്തിന്റെ ഓസ്കാർ. Thank you.
Aadujeevitham എന്ന് പറയുമ്പോൾ
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്നത് ഈ പ്രവാസികൾക്കായിരിക്കും. അവരുടെ ജീവിതവുമായി ചിലരുടെ സാമ്യങ്ങളുണ്ടാവാം, ചിലപ്പോൾ ഇതേപോലുള്ള അനുഭവങ്ങൾ മറ്റു പലർക്കും ഉണ്ടായിരിക്കും. തോന്നുന്നു അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് പേര് ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പൊ ഇവിടെ നജീബ് എന്ന് പറയുന്ന ആൾ അദ്ദേഹം അനുഭവിച്ച ആ ഒരു വേദനയാണ് ഈ സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നത്. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം വായിച്ചവർക്ക് അറിയാൻ സാധിക്കും നജീബ് എന്ന് പറയുന്ന ഒരാൾ ആ മരുഭൂമിയിൽ എങ്ങനെ ജീവിച്ചു, എങ്ങനെ മുന്നോട്ട് പോയി എന്നുള്ളത്. അതൊരു സിനിമയായി വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഇത് കാണുന്നു, നജീബിന്റെ ജീവിതം വീണ്ടും ആളുകൾ അറിയുന്നു. അതോടൊപ്പം തന്നെ ബെന്യാമിൻ എന്ന് പറയുന്ന എഴുത്തുകാരനും അതോടൊപ്പം അറിയപ്പെടുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സിനിമ ഇതെല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇത് അത് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഈ പറഞ്ഞതിന്റെ കാര്യം എന്നൊക്കെ. എന്തായാലും സിനിമ കാണാൻ ശ്രമിക്കുക.
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണ്ടേ. ആ പാട്ടൊക്കെ അതിൽ കേൾക്കുമ്പോൾ നമ്മുടെ അറിയാണ്ട് നമ്മുടെ കണ്ണൊക്കെ നിറഞ്ഞു പോകും. ഒരു രക്ഷയില്ല പടം. ഓസ്കാറാണ്, ഓസ്കാറിനുള്ള പടമാണ് ഇത്. അതിനപ്പുറത്തേക്കൊന്നും വേറെ ഒന്നുമില്ല.
കാരണം ദേ പുള്ളിക്കാരി ഇരുന്ന് കരയുമായിരുന്നു ശരിക്കും. ഞാനും കരഞ്ഞു കേട്ടോ. ചില സീനൊക്കെ കുറിച്ച് ഭയങ്കര ഒരു രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും ഈ വർഷം നമ്മൾ പ്രതീക്ഷകളപ്പുറം ഈ സിനിമ ബ്ലസ് സാറ് സമ്മാനിച്ചു. നല്ലൊരു മൂവി.
പൃഥ്വിരാജേട്ടന്റെ അഭിനയം പറയാതിരിക്കാൻ വയ്യ.
അയ്യോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സിനിമ അദ്ദേഹത്തിന്റെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു വെറൈറ്റി വ്യത്യസ്തമായ ഒരു സിനിമയാണ്. കാരണം ആ, ഓരോ നിമിഷങ്ങളും അതായത് നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന ഒരു അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. നല്ലൊരു നല്ലൊരു കഥാപാത്രം, ആ ജീവി ആ കഥാപാത്രത്തെ ജീവിച്ച് കാണിച്ചു അദ്ദേഹം. പിന്നെ പുതുമുഖമായിട്ടൊരു പയ്യൻ അഭിനയിച്ചിട്ടുണ്ട്, അദ്ദേഹം നന്നായിട്ട് ചെയ്തു. അത് നല്ലൊരു സിനിമ. എന്തോ സോങ് സൂപ്പറാണ്. പിന്നെ പെരിയോനെ എന്നുള്ള സോങ് അറിയാലോ, അത് നേരത്തെ ഹിറ്റായി. മൂവിയിൽ കാണുമ്പോൾ നമുക്ക് നല്ല ഫീൽ ചെയ്യുന്ന ഒരു നിമിഷമായിരുന്നു.
ഗ്രാഫിക്സ് ഒക്കെ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു.
മ്യൂസിക് മ്യൂസിക് അടിപൊളിയാണ്, അടിപൊളിയാണ്. എല്ലാം ബി ജി എം ആണെങ്കിലൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നു. വിഷ്വൽസ് ഒക്കെ അടിപൊളിയാണ്. ഞാനൊരു സീൻ എന്നൊക്കെ പറഞ്ഞാൽ ആടുകളെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീനൊക്കെ ഉണ്ട്, അതെല്ലാവരും പൊട്ടിക്കരഞ്ഞു പോണേ ഒരു നിമിഷമായി പോയി. നല്ലൊരു സിനിമ. എന്തായാലും ഓസ്കാർ ഉറപ്പാണ് ഈ പ്രാവശ്യം. ഇതൊക്കെ കരയുമായിരുന്നു അവിടെ.
ശരിക്കും ഇന്റർവെല്ല് തൊട്ട് കരയേണ്ട സീൻ തന്നെയായിരുന്നു. സ- സത്യം പറഞ്ഞാ വിങ്ങി ഏഹ് നമ്മുടെ ഒരു അനുഭവം തന്നെ വന്ന പോലെ തോന്നി. ശരിക്കും പറഞ്ഞാ ഇന്റർവെല്ലോട്ട് ശരിക്കും ഞാൻ കരഞ്ഞു, ശരിക്കും കരയുമായിരുന്നു.
എക്സ്പീരിയൻസ് എന്നെ സംബന്ധിച്ചൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു. സിനിമ പഠിക്കാനുള്ള, ജീവിതം ജീവിതാനുഭവങ്ങൾ പഠിക്കാനുള്ളൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു. ഈ ഒരു ഏജ് റേഞ്ചിലായിരുന്നു കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്, ഒരു അഡൽട്ട് ആവുന്നത്. അപ്പോ അത് ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ പഠിച്ചു എന്നാണ്.
Advice എന്താണ്?
അഡ്വൈസ് രാജുവേട്ടൻ തന്ന ആസ് എൻ ആക്ടർ ആക്ടർ എന്നുള്ള രീതിയിൽ എന്നോട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്ത് മാനറിസങ്ങളും എന്ത് എന്തും വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു സ്വാതന്ത്ര്യമാണ് രാജുവേട്ടൻ എനിക്ക് തന്നത്. സോ ആ അൾട്ടിമേറ്റ് ഫ്രീഡം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നീ എന്നാണ് എന്നോട് പറഞ്ഞത്.
സിനിമയിൽ നജീബിനേക്കാള് ഒരു നോവായിട്ട് നിൽക്കുന്നത് ഹക്കീമിന്റെ കഥാപാത്രമായിരുന്നു.
ഉം.
അപ്പൊ എന്തായിരുന്നു എക്സ്പീരിയൻസ്? തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാനും സിനിമ കാണുന്നത്. ഡബിങ്ങിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനും സിനിമ കാണുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിലും ഒരു ആ, എന്താ പറയാ, ഇമോഷൻസ് ഒക്കെ മാറി മാറി മറിഞ്ഞ് അലയടിച്ച്, എന്താ പറയാ, ഒരു എന്തോ ഒരു നൊമ്പരം പോലെ ഒരു അവസാനം ആ ടൈറ്റിൽ കാർഡ് കാണിച്ചപ്പോ നമ്മുടെ ഉള്ളിലൊരു എന്തോ ഒരു നൊമ്പരം, എന്തോ ചില നജീബൊക്കെ രക്ഷപ്പെട്ടതിന്റെ ഒരു സന്തോഷം, ഒരു റിലീവൻസ്, ഒരു റിലീഫ് എല്ലാം ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡായിരുന്നു.
വായിച്ചിട്ടുണ്ടോ ആടുജീവിത നോവൽ?
ഓ.
ചിത്രത്തിന്റെ സമയത്താണോ വായിച്ചത്, അല്ലെങ്കിൽ ചിത്രീകരണത്തിന് മുന്നേ, സിനിമയ്ക്ക് മുന്നേ വായിച്ചിട്ടുണ്ടോ?
സിനിമയ്ക്ക് മുന്നേ, അതായത് ഒഡീഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ആടുജീവിതം വായിച്ചിട്ടുള്ളത്. അപ്പോൾ വായിച്ച എല്ലാ മലയാളികളെയും പോലെ തന്നെ മൂന്ന് മണിക്കൂർ കൊണ്ട് ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്ത ഒരാളാണ്.
You are watching.
You are watching
You're watching me And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos. Subscribe now. Thank you.